ഹലോ, ഇന്നത്തെ വീഡിയോ ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഹാൻഡ് പെയിൻറ്റിങ്ങിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ്. ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ എന്ന് പറഞ്ഞത് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടൻ്റ് അല്ല. ഈ പെയിൻറ്റിങ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് മാത്രം യൂസ് ആവുന്ന ഒരു വീഡിയോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അതല്ലാതെ നമുക്കിതൊന്നും ഒരാളെ പഠിപ്പിച്ച് അങ്ങനെ ഇങ്ങനെ എങ്ങനെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല. മറ്റേ ഫിലിമിൽ പറയണ പോലെ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പറ്റില്ല, സോറി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും. ആ ഒരു രീതിക്കാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരു ബേസ് ഡ്രോയിങ് ഫ്രീ ഹാൻഡായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഡിസൈനും കൂടെ വരയ്ക്കണം. യൂസ് ചെയ്യുന്നത് ഫെവിക്രിലിൻ്റെ പേസ്റ്റൽ കളേഴ്സും എടുക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ യെല്ലോയും ഗ്രീനും സാപ്പ് ഗ്രീനും വൈബ്രൻ്റ് ആയിട്ടുള്ള കളറും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ യൂസ് ചെയ്യുന്ന പെൻസിൽ അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. ഇതൊരു കോളർ നെക്കും ഒരു പ്ലാക്കറ്റൊക്കെ വരണതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡറിന്ന് എന്താണ് റൈറ്റ് ഷോൾഡറിന്ന് താഴേക്ക് വരുന്ന പോലെയോ, അതല്ലെങ്കിൽ ആ ബട്ടൺ വരെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ട് ആ ഒരു യോക്ക് ഏരിയ മൊത്തത്തിൽ കവറാവുന്ന പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വരച്ച് കൊടുക്കാം കേട്ടോ. ഡിസൈൻ ചെയ്ത് നമുക്ക് പിൻട്രസ്റ്റിൽ നിന്ന് കോപ്പി ചെയ്യാം, പ്രിൻ്റ് എടുത്തിട്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം താല്പര്യപ്രകാരം ചെയ്യുക. എനിക്കിതാണ് കുറച്ചും കൂടി എളുപ്പം എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് വരച്ച് കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ള കളേഴ്സ് ആ പേസ്റ്റൽ കളറിന് ഒരു ഓഫ് ക്രീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറും ഒരു മിൻറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറും എടുത്തിട്ടുണ്ട്. അതല്ലാതെ യെല്ലോയും സാപ്പ് ഗ്രീനും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി stitched ആയതുകൊണ്ടും പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ താഴേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഡിസൈൻ ഏകദേശം കവറാവുന്നത്രയ്ക്കുള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ട്. അത് ഉള്ളിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രഷ് നമുക്ക് ചൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ചെറപ്പറ കുറേ ബ്രഷ് ഉണ്ട്. ഞാൻ മീഷോന്ന് ഒരു തവണ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഒരുപാട് വിലയുള്ളതല്ല, പത്തിരുന്നൂറ് രൂപ എന്തോ ഉള്ളൂ, ഇരുന്നൂറോ ഇരുന്നൂറിൽ താഴെ എന്തോ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ഡിസൈനിന് അനുയോജ്യമായിട്ടുള്ളത് തോന്നുന്ന രണ്ട് മൂന്ന് ബ്രഷ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ പ്രൊഫഷണലായിട്ടുള്ള ബ്രഷൊന്നുമല്ല, ഇതൊരു ബേസിക് ബ്രഷാണ്. നിങ്ങളൊരു ബിഗിനറാണ് എന്നെ പോലെ എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രഷൊക്കെ തന്നെ ധാരാളം മതി. അപ്പം ഞാൻ ഈ ഒരു ചീസൽ ഷേപ്പിലുള്ള ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് ആ ഈ ചെടിയുടെ വെയിൻസ്, അതായത് എന്താ അതിന് പറയുക, തണ്ട്, ആ സംഗതി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഈ സാപ്പ് ഗ്രീൻ കളറ് ഏറെക്കുറെ കഴിയാറായിരിക്കണു, കട്ടിയായിട്ടിരിക്കണു. അപ്പോൾ മീഡിയം ഉണ്ടെങ്കിൽ ഒന്ന് ലൂസാക്കി കൊടുത്താൽ നല്ലതാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ലാസ്റ്റ് ഡ്രോപ്സ് പോലെ കുറച്ചുണ്ട്. അപ്പോൾ അത് ആണ് ആ ബ്രഷ് വെച്ചിട്ട് തോണ്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ചിസൽ ടൈപ്പായിട്ടുള്ള ബ്രഷാണ്, അതായത് ആംഗിൾഡ് ആയിട്ടുള്ളൊരു ബ്രഷാണ്. ഇതന്നെ എടുക്കണമെന്നില്ല, കുറച്ച് കനം കുറഞ്ഞൊരു ബ്രഷ് എടുക്കാം. ഇത് കുറച്ച് സ്റ്റേഡി ആയതുകൊണ്ട് ഞാൻ അത് എടുത്തു എന്ന് മാത്രം. ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് വേറെ കുഞ്ഞ് ബ്രഷ് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ രീതിക്ക് നമുക്ക് എന്താണ് ഇത് ചെയ്ത് കൊടുക്കുക. ഏതൊരു നമ്മൾ ഹാൻഡ് ഹാൻഡ് പെയിൻറ്റിങ്ങോ എന്താണെങ്കിലും ഡ്രോയിങ്ങോ ഷെയ്ഡിങ്ങോ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ ഈ കൈ തട്ടി മുട്ടിയിട്ടുള്ള ഡാമേജ് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാൻ ഇത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഒരു ഭാഗത്ത് മൊത്തം ഫിനിഷ് ചെയ്തിട്ട് താഴത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബ്രഷ് എടുക്കണം, പല പെയിൻറ്റ് എടുക്കണം, അങ്ങനെ അങ്ങനെ എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഒരു കളർ എടുത്താൽ ഒരു കളർ ഒരു ബ്രഷ് എടുത്താൽ അത് വെച്ച് ചെയ്യാവുന്ന എല്ലാ ഏരിയയും കവർ ചെയ്തതിന് ശേഷം നെക്സ്റ്റിലേക്ക് വരിക വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പുറത്ത് നല്ല വെയിലുള്ളത് കൊണ്ടും പെയിൻറ്റ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ഒരു തരത്തിൽ ഇങ്ങനെയും ചെയ്യാം. കാരണം നമുക്ക് ഇതിൻ്റെ മീതയ്ക്ക് മീതയ്ക്ക് ഷെയ്ഡിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബേസ് കളർ കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ അടുത്ത കളർ കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കൊടുത്തത് മിൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം ഈ ഒരു കളറുണ്ടല്ലോ, ആ പ്ലേറ്റിലുള്ള ലീഫിൻ്റെ അതേ കളർ, അത് മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. മിൻറ്റ് ഗ്രീനും സാപ്പ് ഗ്രീനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ലീഫിന് ഷെയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾ ലൈറ്റ് ഫോളോ ചെയ്യണ ഡയറക്ഷൻ നോക്കി അങ്ങനെയൊന്നും വേണ്ട. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിന് അതെങ്ങനെ ഭംഗിയായിട്ട് വരുന്നു ആ രീതിയിലേക്ക് അത് ഫിനിഷ് ചെയ്യുക എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഒബ്സർവ് ചെയ്യുക, എങ്ങനെയാണ് ചെടിയുടെ ഇല. ഇപ്പം ഏത് ചെടിയുടെ ഇല നോക്കിയാലും എല്ലാ ഇലയും ഒരേപോലെയല്ല, എല്ലാ ഇലയുടെ ഷെയ്ഡും ഒരേപോലെയല്ല, നത്തിങ് is alike അല്ലേ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. പിന്നെ സിമ്മട്രി സിമ്മട്രി ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ എല്ലാം സിമ്മട്രിക്കലല്ലല്ലോ. നേച്ചർ അത്യാവശ്യം സിമ്മട്രിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെയാണ് അലൈൻമെൻറ്റ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് പറ്റുന്ന പോലെ അത് ഭംഗിയായിട്ട്, അതായത് ഒരു പുട്ട് ടുഗെദർ ഫീല് കിട്ടുന്ന രീതിക്ക് കാര്യങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോൾ ബ്രഷ് സ്ട്രോക്സ് കൊടുക്കണതാണെങ്കിലും ലൈൻ ഡ്രോ ചെയ്യണതാണെങ്കിലും ആ ഒരു പാറ്റേൺ, അതായത് നമുക്കിങ്ങനെ പടം നോക്കുമ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് ഫീല് തോന്നരുത്, അത്രയേ ഉള്ളൂ അതിൻ്റെ ബാക്കിലുള്ള ഒരു എന്താ പറയുക മനസ്സിൽ വെക്കേണ്ട കാര്യം കേട്ടോ. അപ്പം ഞാൻ ഈ ലീഫ് ഡ്രോയിങ് ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലവേഴ്സാണ് ചെയ്യാനുള്ളത്. ഡെയ്സി ഫ്ലവേഴ്സ് പോലെ ഇരിക്കുന്ന ഒരു ഇതിലേക്ക് കൊണ്ടുവരണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓഫ് ക്രീം എന്നുള്ള ഷെയ്ഡ്, അത് ആ അക്രിലിക് പേസ്റ്റൽ ഷെയ്ഡിൻ്റെ ആ ബോക്സിലുള്ള കളറാണ് കേട്ടോ ഓഫ് ക്രീം. അതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് ഒരു ഉരുണ്ട ബ്രഷ്, ഇതിൻ്റെ ഒന്നും നമ്പർ, ബ്രഷിൻ്റെ എത്ര സൈസുള്ള ബ്രിസിൽസിൻ്റെ സൈസുള്ള ബ്രഷാണെന്ന് പറയാൻ ഇതിൻ്റെ ഒന്നും നമ്പർ അതുമില്ല. കാരണം ഇതൊരു ലോക്കൽ ബ്രഷ് സെറ്റാണ്. ഒരു പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ബ്രഷ് സെറ്റൊന്നുമല്ല. അങ്ങനെയാകുമ്പോൾ അതും അതിൻ്റെ ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കത് സൈസ് പറഞ്ഞു തരാനായിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബ്രഷ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ബ്രഷ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ച് കൈ വെച്ചൊന്ന് തുടച്ചിട്ടെടുക്കുക. അങ്ങനെയാകുമ്പോൾ ജസ്റ്റ് ഒരു ബ്രഷിൽ ഡ്രൈ ആയിട്ടിരിക്കില്ല. ഒരുപാട് നനവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പെയിൻറ്റ് ഇങ്ങനെ തുണിയിലേക്ക് മൊത്തത്തിലങ്ങ് സ്പ്രെഡായി പോകും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ ഇതാ ഞാൻ ആ യെല്ലോ ഷെയ്ഡ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ യെല്ലോ ഷെയ്ഡാണ്. അതിന് ശേഷം ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഡോട്ട് ഡോട്ട് പോലെ കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ലോങ് വ്യൂവിൽ കാണുമ്പോൾ പറയില്ലേ, ആകെ ആകെ മൊത്തത്തിലൊരു ആനച്ചന്തം, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഒന്ന് ഡിഫൈൻഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ക്ലോസ് വ്യൂവിൽ കാണുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല വെച്ചാലും എല്ലാം കഴിഞ്ഞ് ഫൈനൽ ഔട്ട് കാണുമ്പോൾ ആ ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു ജീവനുള്ള പോലെ ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്രൗൺ സ്ട്രോക്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഈ താജ്മഹലിൻ്റെ പണി ഏകദേശം പൂർത്തിയായി, അവസാനി അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വലിയ വൃത്തികേടൊന്നും ആയിട്ടില്ല. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡ്രോയിങ് ഒന്നും അല്ലാത്തത് കൊണ്ടും ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായതുകൊണ്ടും പാളിപ്പോവാതെ കിട്ടാൻ സാധ്യതയുള്ളൊരു ഇതാണ് കേട്ടോ. നിങ്ങളുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇതിനെങ്ങനെ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ട് വരയ്ക്കാം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.
Thank you.